ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
CAT രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപേക്ഷ സെപ്റ്റംബർ പതിമൂന്ന് വരെ. പരീക്ഷ നവംബർ മുപ്പതിന്. കേരളത്തിൽ പത്ത് പരീക്ഷാ കേന്ദ്രങ്ങൾ. I I എമ്മുകളിലെ post graduate, M B A, fellow, P H D തുടങ്ങിയ പ്രോഗ്രാമുകളിലേക്ക് പ്രവേശനത്തിനുള്ള മത്സര പരീക്ഷയായ CAT രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രജിസ്ട്രേഷൻ ആരംഭിച്ചു. സെപ്റ്റംബർ പതിമൂന്നിന് വൈകിട്ട് അഞ്ച് വരെ W W W dot I I M cat dot A C dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാം. വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഫീ രണ്ടായിരത്തി അറുന്നൂറ് രൂപ. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, ഭിന്നശേഷി വിഭാഗക്കാർ ആയിരത്തി മുന്നൂറ് രൂപ. ഓൺലൈനായി ഫീസ് അടയ്ക്കാം. വെബ്സൈറ്റിൽ നിന്ന് നവംബർ അഞ്ച് മുതൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അഹമ്മദാബാദ്, അമൃത്സർ, ബംഗളൂരു, ബുദ്ധഗയ, കൽക്കത്ത, ഇൻഡോർ, ജമ്മു, കാശിപ്പൂർ, ഉത്തരാഖണ്ഡ്, കോഴിക്കോട്, ലക്നൗ, മുംബൈ, നാഗ്പൂർ, റായ്പൂർ, ഛത്തീസ്ഗഡ്, റാഞ്ചി, റോത്തക്, ഹരിയാന, സാമ്പൽപൂർ, ഒഡീഷ, ഷില്ലോങ്, സിർമൗർ, ഹിമാചൽ, തിരുച്ചിറപ്പള്ളി, ഉദയ്പൂർ, വിശാഖപട്ടണം എന്നിങ്ങനെ ഇരുപത്തിയൊന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് മാനേജ്മെന്റിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രവേശനം നടത്തുന്നത് CAT വഴിയാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള രണ്ട് മണിക്കൂർ പരീക്ഷ നവംബർ മുപ്പതിന് ഞായർ മൂന്ന് സെക്ഷനുകളായി നടത്തുന്നു. മൂന്നിലെയും സ്കോറുകൾ നോർമലൈസ് ചെയ്ത് റാങ്ക് തീരുമാനിക്കും. CAT സ്കോറിന് പുറമെ എഴുത്തുപരീക്ഷ, ഗ്രൂപ്പ് ചർച്ച, ഇന്റർവ്യൂ, വിദ്യാർത്ഥിയുടെ സ്കൂൾ ക്ലാസുകൾ മുതലുള്ള അക്കാദമിക ചരിത്രം, സേവന പരിചയം എന്നിവയും പരിഗണിച്ചാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നൂറ്റി എഴുപത് പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കും. ഇവയിൽ അഞ്ച് എണ്ണം തിരഞ്ഞെടുക്കാം. Virtual verbal ability, reading comprehension, data interpretation, logical reasoning, quantitative ability എന്നിങ്ങനെ മൂന്ന് പാർട്ടായാണ് പരീക്ഷ നടത്തുന്നത്. ഓരോ പാർട്ടിനും നാൽപ്പത് മിനിറ്റ് സമയം നൽകും. മൾട്ടിപ്പിൾ ചോയ്സിൽ ശരിയുത്തരത്തിന് മൂന്ന് മാർക്ക്, തെറ്റായ ഉത്തരത്തിന് ഒരു മാർക്ക് കുറയ്ക്കുന്നതാണ്. മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലല്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം ടൈപ്പ് ചെയ്ത് ചേർക്കണം. ഇതിന് നെഗറ്റീവ് മാർക്കില്ല. കണക്ക് കൂട്ടാൻ സ്ക്രീനിൽ കാൽക്കുലേറ്റർ ഉണ്ടായിരിക്കും. നവംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഒക്ടോബർ അവസാനം പരിശീലനത്തിനുള്ള മോക്ക് ടെസ്റ്റ് വെബ്സൈറ്റിൽ വരുന്നതാണ്. ഈ CAT സ്കോർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പ്രാബല്യത്തിലുണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് എഫ് എ ക്യു നോക്കുകയോ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടുകയോ ചെയ്യാം. ഹെൽപ്പ് ഡെസ്ക് നമ്പർ ആയിരത്തി എണ്ണൂറ് ഇരുന്നൂറ്റി പത്ത് പൂജ്യം ഒന്ന് ഏഴ് അഞ്ച്, CAT രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് underscore help desk at I I M K dot A C dot in. ഈ വർഷത്തെ കാറ്റിൻ്റെ ചുമതല കോഴിക്കോട് I I എമ്മിന്. CAT രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് centre care of admission office, Indian Institute of Management, Kozhikode ആറ് ഏഴ് മൂന്ന് അഞ്ച് ഏഴ് പൂജ്യം. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് എട്ട് പൂജ്യം ഒമ്പത് രണ്ട് ഒന്ന് ഒമ്പത്. പ്രവേശന യോഗ്യത ഏതെങ്കിലും വിഷയത്തിലെ ബിരുദം അമ്പത് ശതമാനം മാർക്കോടെ നേടിയവർക്കും ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പട്ടികജാതി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതി. പരീക്ഷയിൽ ഗ്രേഡ് പോയിന്റ് ആവറേജ് ആണെങ്കിൽ അത് നിശ്ചിത മാനദണ്ഡങ്ങൾ പ്രകാരം മാർക്കായി പരിവർത്തനം ചെയ്യും. പ്രൊഫഷണൽ അംഗത്വമടക്കം ബിരുദത്തിന് തുല്യമായ യോഗ്യതയായാലും മതി. നിശ്ചിത മാർക്കുള്ള C A, C S, cost accountancy, actuaries H institute അംഗത്വമുള്ളവർക്കും അപേക്ഷിക്കാം. CAT എഴുതാൻ പ്രായപരിധിയില്ല. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നേഷ് ഭിന്നശേഷി വിഭാഗക്കാർക്ക് യഥാക്രമം പതിനഞ്ച്, ഏഴ് പോയിൻറ്റ് അഞ്ച്, ഇരുപത്തിയേഴ്, പത്ത് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിന് അഞ്ച് സീറ്റ് വേറെയും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.